റഷ്യ റഷ്യ തന്നെയാണെന്ന് തെളിയിച്ചു. ഉക്രൈൻ റഷ്യൻ അതിർത്തി കടന്ന് ചില പ്രവിശ്യകൾ പിടിച്ചെടുത്തിരുന്നു. ആ പ്രവിശ്യകൾ എല്ലാം തിരികെ പിടിച്ചു എന്ന് മാത്രമല്ല, ഉക്രൈൻ പട്ടാളക്കാർ ഇപ്പോൾ റഷ്യയുടെ മുമ്പിൽ ആയുധം വെച്ച് കീഴടങ്ങുകയാണ്. ആയുധം വെച്ച് കീഴടങ്ങുന്ന ഉക്രൈൻ പട്ടാളക്കാർ അവരുടെ കഥനകഥകൾ റഷ്യൻ സൈന്യത്തോട് പറയുന്നു. ആയുധം വെച്ച് കീഴടങ്ങുന്ന പട്ടാളക്കാരെ മാന്യമായി പരിചരിക്കണമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞു. ഏകദേശം ആയിരത്തിലധികം ഉക്രൈൻ പട്ടാളക്കാരാണ് ആയുധം വെച്ച് കീഴടങ്ങിയത്. ഇതോടെ ഉക്രൈന്റെ പതനം അതിവേഗം പൂർത്തിയായി. ഉക്രൈൻ മിന്നലാക്രമണം നടത്തിയിരുന്നു റഷ്യക്കെതിരെ. ആ മിന്നലാക്രമണം റഷ്യയെ പ്രകോപിപ്പിച്ചു. ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യ വിജയിക്കാത്തതെന്ത് എന്ന ചോദ്യത്തിന് വലിയൊരർത്ഥമുണ്ട്. റഷ്യൻ സൈന്യം പൂർണ്ണമായും ഈ യുദ്ധത്തിന് ഇറങ്ങിയിട്ടില്ല. വാഗ്നർ സേനയെ ഉപയോഗിച്ചാണ് പുടിൻ ഈ യുദ്ധം നയിക്കുന്നത്. റഷ്യൻ സൈന്യം പൂർണ്ണമായി ഇറങ്ങിക്കഴിഞ്ഞാൽ ഉക്രൈൻ അപ്പൊ തന്നെ വീഴും, കീഴടങ്ങും മണിക്കൂറുകൾക്കുള്ളിൽ. അതിതുവരയ്ക്കും റഷ്യ ചെയ്തിട്ടില്ല. അത് ചെയ്യേണ്ട അവസ്ഥ വന്നപ്പോഴാണ് ഉക്രൈൻ പട്ടാളക്കാർ ആയുധം വെച്ച് കീഴടങ്ങുന്ന വിവരം ലഭിച്ചിരിക്കുന്നത്. റഷ്യ തന്നെയാണ് അവരുടെ വെബ്സൈറ്റിലൂടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെയും ഒക്കെ ഈ രംഗങ്ങൾ പുറത്തുവിട്ടത്. മാത്രമല്ല, ഉക്രൈൻ പട്ടാളക്കാർ ഉപയോഗിച്ചിരുന്ന അമേരിക്കൻ ആയുധങ്ങൾ, അമേരിക്കൻ ടാങ്കുകൾ തകർത്തത് റഷ്യ പ്രദർശിപ്പിക്കുകയും ചെയ്തു. പീരങ്കിക്ക് കാലിത്തീറ്റയായി സെലൻസ്കി തങ്ങളെ ഇട്ടുകൊടുത്തു എന്നാണ് ഉക്രൈൻ പട്ടാളക്കാർ പറയുന്നത്. ഭക്ഷണവും വെള്ളവുമില്ലാതെ ദിവസങ്ങളോളം വിഷമിച്ചു നിൽക്കേണ്ട അവസ്ഥ വന്നുവെന്നും അവർ പറയുന്നു. ചുരുക്കത്തിൽ ഉക്രൈൻ പട്ടാളക്കാർ അവരുടെ ദയനീയ അവസ്ഥ റഷ്യയോട് വിവരിക്കുന്നത് റഷ്യ ഇപ്പോൾ ലോകത്തെ അറിയിച്ചിരിക്കുന്നു. ഉക്രൈൻ നടത്തിയ മിന്നലാക്രമണത്തിൽ റഷ്യയിലെ ചില പ്രവിശ്യകൾ പിടിച്ചെടുക്കുകയും അവിടെ സൈനിക പോസ്റ്റ് സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. അതാണ് അതിവേഗം തിരിച്ചടിക്കാൻ റഷ്യയെ പ്രകോപിപ്പിച്ചത്. ഇന്നലെ ഉക്രൈനിൽ റഷ്യയുടെ മിസൈൽ മഴയായിരുന്നു. റഷ്യയുടെ ശക്തി എന്തെന്ന് ഉക്രൈൻ ഇന്നലെ അറിഞ്ഞു. മാത്രമല്ല, ആണവായുധങ്ങളും റെഡിയാക്കി വെച്ചിട്ടുണ്ട് റഷ്യ. അത്ര പെർഫെക്റ്റായി റഷ്യ യുദ്ധത്തിന് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നു. മുമ്പ് പെർഫെക്റ്റ് ആയിട്ടല്ല ഇറങ്ങിയത്, വാഗ്നർ സേനയെ ഉപയോഗിച്ചുള്ള യുദ്ധമായിരുന്നു. ഏകദേശം ഒരു ലക്ഷം ഒരു ലക്ഷം പട്ടാളക്കാരാണ് ആ യുദ്ധത്തിൽ പങ്കെടുത്തത്. റഷ്യയുടെ കരസൈന്യം ഒരു ലക്ഷമൊന്നുമല്ല, ലോകത്തെ രണ്ടാമത്തെ കരസൈന്യ ശക്തി, ചൈന കഴിഞ്ഞാൽ രണ്ടാമത്തെ കരസൈന്യം റഷ്യയുടേതാണ്. അതുകൊണ്ട് റഷ്യ റഷ്യയെ വില കുറച്ച് കാണാൻ ലോകത്തിന് കഴിയില്ല. മാത്രമല്ല, റഷ്യ ഇപ്പോൾ എല്ലാ വിഷയങ്ങളിലും ഇടപെടുന്നുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. അമേരിക്കയ്ക്ക് എതിരെയുള്ള വിഷയങ്ങളിലെല്ലാം റഷ്യ ഇടപെടുന്നു.
ഇറാൻ പ്രശ്നം ഉദാഹരണം. ഇറാന്റെ പ്രശ്നത്തിൽ റഷ്യ ശക്തമായാണ് ഇടപെട്ടത്. ഇറാന് സർവ്വവിധ പിന്തുണയും നൽകി എന്ന് മാത്രമല്ല, ആയുധങ്ങളും നൽകി. അതിനെ റഷ്യയ്ക്ക് ഒരു തിരിച്ചടി കൊടുക്കാൻ വേണ്ടിയാണ് അമേരിക്ക ഉക്രൈനെ പ്രേരിപ്പിച്ചതും ഉക്രൈൻ കുഴിയിൽ ചെന്ന് ചാടിയതും. ഉക്രൈൻ പട്ടാളക്കാർ ഓരോരുത്തരായി ആയുധം വെച്ച് കീഴടങ്ങുമ്പോൾ റഷ്യ ഒരു വലിയ വിജയത്തിലേക്ക്, യുദ്ധം ദിവസങ്ങൾ കൊണ്ട് റഷ്യ തങ്ങളുടെ വരുതിയിൽ ആക്കിയിരിക്കുന്നു.